ഡോക്ടർ ബിനി ജോൺ രചിച്ച സനാതന ധർമം ഭാരതത്തിൻ്റെ ആധ്യാത്മിക മാനിഫെസ്റ്റോ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം സദ്ഭാവന ട്രസ്റ്റ് നടത്തുന്നതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന സദ്ഭാവന ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ ബി എസ് ബാലചന്ദ്രൻ അവർകൾ, ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തിയ ഡോക്ടർ എം ആർ തമ്പാൻ അവർകൾ, പുസ്തകം സ്വീകരിച്ചുകൊണ്ട് നമ്മളെ അഭിസംബോധന ചെയ്ത അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മിബായി തമ്പുരാട്ടി അവർകൾ, വേദിയിലുള്ള ശ്രീ രാമവർമ്മ തമ്പുരാൻ അവർകൾ, ശ്രീ ശ്രീവത്സൻ നമ്പൂതിരി അവർകൾ, ശ്രീ കെ ജി ബാബുരാജ് അവർകൾ, ഗ്രന്ഥകാരി ഡോക്ടർ മിനി ജോൺ അവർകൾ, സ്വാഗതം ആശംസിച്ച ജയ ശ്രീകുമാർ, സിന്ധു സുരേഷ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു വളരെ പ്രാധാന്യമർഹിക്കുന്ന ശീർഷകത്തോടു കൂടിയിട്ടുള്ള ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. സനാതനധർമ്മം ഭാരതത്തിൻ്റെ ആധ്യാത്മിക മാനിഫെസ്റ്റോ എന്നുള്ള ശീർഷകം തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ അധികം പോകുന്നില്ല, കാരണം എം ആർ തമ്പാൻ സാർ അതിനെക്കുറിച്ച് പരാമർശിച്ചു. കാരണം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരു ആധ്യാത്മിക മാനിഫെസ്റ്റോ എന്ന് ഏതെങ്കിലും ഒരു വിഷയത്തെ ജനങ്ങളുടെ മുന്നിൽ വിഷയ ആ വിഷയത്തെ ഒരു മാനിഫെസ്റ്റോ ആയിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സാഹസമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം സനാതനധർമ്മത്തോട് മാത്രമല്ല, ആധ്യാത്മികതയോടടക്കം എതിർപ്പുള്ള, അല്ലെങ്കിൽ അതാണ് ഫാഷൻ എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള, യുക്തിവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ആധ്യാത്മികതയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും എന്നുള്ള ഒരു ദുഷ്പ്രചരണവും ദുർവ്യാഖ്യാനവും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പലപ്പോഴും നമ്മൾ പല വാക്കുകളും ഉപയോഗിക്കുമ്പോൾ, ഈ സനാതന ധർമ്മം എന്നുള്ള വാക്കിനെക്കുറിച്ച് മാത്രമല്ല, ഞാൻ ജാതി വ്യവസ്ഥയെക്കുറിച്ചും വർണ്ണവ്യവസ്ഥയെക്കുറിച്ചും ഒക്കെയുള്ള പല ചർച്ചകളും പരാമർശങ്ങളും ഒക്കെ നടത്തും. നമ്മൾ പലപ്പോഴും ഈ വാക്കുകളെ കാണുന്നത് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ആ വാക്കുകൾ കാണുന്നത്, ആ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുന്നത്. ആ വാക്കുകൾ അത് ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിൽ, അത് ഉത്ഭവിച്ച കാലഘട്ടത്തിൽ അതിൻ്റെ അർത്ഥം എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടോ, നമുക്ക് അന്വേഷിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ ബോധപൂർവം അത് തമസ്കരിക്കാൻ താല്പര്യമുള്ളത് കൊണ്ടോ നമ്മൾ പലപ്പോഴും ഈ വാക്കുകളെ ഇന്നത്തെ അർത്ഥത്തിൽ, കാരണം പൊതുജനങ്ങളുടെ മുന്നിൽ പല വാക്കുകളും അവതരിപ്പിക്കപ്പെടുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിന് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നതിന് മുൻപുള്ള കാലഘട്ടത്തിലുള്ള അർത്ഥം എന്തായിരുന്നു? ഫ്രഞ്ച് വിപ്ലവത്തിലൂടെയാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഈ വാക്കുകൾ ആധുനിക ജനാധിപത്യവും ആധുനിക എന്താ ഇന്നത്തെ ഈ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പല പുതിയ അർത്ഥതലങ്ങളിൽ മനസ്സിലാക്കാൻ തുടങ്ങി. Equality, fraternity, independent liberty, equality, fraternity, ഈ വാക്കുകൾ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രചാരം നേടിയിട്ടുള്ള വാക്കുകളാണ്. അതിനുശേഷം അതിനെ ഒരു പുതിയ തലത്തിലാണ് അതിനെ വിലയിരുത്തിയ ആളുകളൊക്കെ മനസ്സിലാക്കിയതും കണ്ടതും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്വാതന്ത്ര്യം എന്നുള്ള വാക്ക് നിലവിലില്ലായിരുന്നു എന്നാണോ അതിൻ്റെ അർത്ഥം? നൂറ്റാണ്ടുകൾക്ക് സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിന് അർത്ഥം ഇതേ തരത്തിൽ തന്നെയായിരുന്നു. ഉദാഹരണത്തിന് പലപ്പോഴും ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രയോഗമാണ് ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി. ഒരു കഷ്ണം എടുത്തിട്ടാണ് പറയുന്നതെങ്കിൽ പോലും, അതിൻ്റെ മുഴുവൻ പറഞ്ഞിട്ടല്ല, എങ്കിൽ പോലും എങ്കിൽ പോലും ആ സ്വാതന്ത്ര്യവും അന്ന് പറഞ്ഞിരുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥവും ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിൻ്റെ അർത്ഥവും ഈ വാക്കിൻ്റെ അർത്ഥം തമ്മിൽ തമ്മിൽ ഈ അർത്ഥം ഒന്ന് തന്നെയാണോ അല്ലയോ? അന്ന് അർത്ഥം എന്തായിരുന്നു? ആരെങ്കിലും അത് പഠനം നടത്തിയിട്ടുണ്ടോ? അന്ന് ആ അർത്ഥത്തിന് അത് ആ വാക്കിന് മറ്റ് ഏതെങ്കിലും ഒരു വിവക്ഷയുണ്ടായിരുന്നോ? ഇപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു നമ്മളൊരു യൂറോ സെൻട്രിക്, കാരണം ബ്രിട്ടീഷുകാർ ദീർഘകാലം ഭരിച്ചിട്ടുള്ള ഒരു രാജ്യം എന്നുള്ള നിലയിൽ നമ്മുടെ വീക്ഷണങ്ങൾ ഒട്ടുമിക്കവാറും വീക്ഷണങ്ങൾ ഒരു യൂറോ സെൻട്രിക് ആയിട്ടാണ് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്, നമ്മുടെ ഭാഷയിലുള്ള പ്രയോഗങ്ങൾ ഉൾപ്പെടെ.
നമ്മൾ കേരളത്തിൽ നിന്ന് ധാരാളം ആളുകൾ പോകുന്ന പ്രദേശമാണ് ഗൾഫ് നാടുകൾ. ഈ ഗൾഫ് നാടുകളെക്കുറിച്ച് ഇംഗ്ലീഷ് ഭാഷയിൽ മലയാള കേരളത്തിലടക്കം ഉപയോഗിക്കുന്ന വാക്കെന്താ? Middle East. Gulf ഇന്ത്യയുടെ ഈസ്റ്റാണ്? ഗൾഫ് ഒരിക്കലും ഇന്ത്യയുടെ ഈസ്റ്റല്ല. ഇന്ത്യക്കാരുടെ ഭാഷയിൽ ഇന്ത്യക്കാർ നോക്കുമ്പോൾ അതിനെ കാണേണ്ടിയിരുന്നത് നമ്മൾ മിഡ് വെസ്റ്റ് എന്നാണ് പറയേണ്ടത്. പക്ഷെ പാശ്ചാത്യർ മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞ് ശീലിച്ച് നമ്മൾ ആ വാക്കുകൾ അതേപടി ഉപയോഗിച്ച് നമ്മളും പറയുന്നത് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ.
അത് ഒരു ഇക്വേറ്ററിൽ നിന്ന് ഇങ്ങോട്ടാണെന്നുള്ളത് ആൾക്കാർക്ക് അറിയാം.
ആയിക്കോട്ടെ, ഇക്വേറ്ററാണോ ലോകം? ഇന്ത്യയുടെ ഞാൻ അല്ലല്ല, നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. താങ്കൾ താങ്കളുടെ വ്യൂ ഉണ്ടാവും, ഞാൻ എൻ്റെ വ്യൂ പറയാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് യൂറോസെൻട്രിക് ലാംഗ്വേജ്, ആ യൂറോസെൻട്രിക് ലാംഗ്വേജ് അത് മലയാളത്തിലടക്കം യൂറോസെൻട്രിക് ആവുകയാണ്. മലയാളത്തിന് എന്തിനാ യൂറോസെൻട്രിക് വീക്ഷണം? മലയാളത്തിന് മലയാളത്തിൻ്റെ ഭാഷ കണ്ടെക്സ്റ്റിൽ, കാരണം വിദ്യാഭ്യാസത്തെ കുറിച്ച് പറയുമ്പോൾ വിദ്യാഭ്യാസം കണ്ടക്സ്ച്വൽ ആവണം എന്നാണ്. കേരളത്തിൽ ഇരുന്നിട്ട് ഒരു കാര്യം പഠിക്കുമ്പോൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ട് പഠിക്കണം, കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ട് മനസ്സിലാക്കണം. അങ്ങനെയാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ വിദഗ്ധന്മാരും വിചക്ഷണന്മാരുമൊക്കെ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഭാഷാപ്രയോഗങ്ങളുണ്ടാകാം, നമ്മുടേതായിട്ടുള്ള വിലയിരുത്തലുകളുണ്ടാകാം. ഞാൻ പറയുന്നത് എൻ്റെ വലതുവശത്താണ് ഇന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ പറയാം അല്ലല്ല എൻ്റെ ഇടതുവശത്താണെന്ന് പറയാം. അയാൾ പറയുന്നത് ശരിയാണ്, ഞാൻ പറയുന്നത് ശരിയാണ്. ഇപ്പം ഞാൻ പറയുന്ന ഭാഷ മാത്രമാണ് ശരി എന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ വ്യാഖ്യാനം, അത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ച് ആ ഒരു മനോഭാവവും ബ്രിട്ടീഷുകാരോടുള്ള അടിമത്ത സ്വാതന്ത്ര്യം നമ്മൾ നേടിയെങ്കിലും ആ അടിമത്ത മനോഭാവം നമ്മളിൽ നമ്മളറിയാതെ തന്നെ നമ്മൾ ഉൾ ഉൾക്കൊണ്ടിട്ട് അത് പറയുകയാണെന്നൊന്നും ഞാൻ പറയില്ല, അതിനെ അംഗീകരിച്ചുകൊണ്ട് പറയുകയാണെന്നും ഞാൻ പറയില്ല. അതിനെ അംഗീകരിക്കാത്തവരുൾപ്പെടെ അറിയാതെ ഈ തരത്തിലുള്ള പരാമർശങ്ങൾ പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം അത് ഒരു ഒരു അനിവാര്യതയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം പദപ്രയോഗങ്ങൾ, ഈ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പലതിനെയും വിശകലനം ചെയ്യുന്നതും അതിനെ ഒരുപക്ഷെ മഹത്വവൽക്കരിക്കുന്നതും അല്ലെങ്കിൽ ഇകഴ്ത്തി കാണുന്നതും. അങ്ങനെയുള്ള ഒരു പ്രയോഗമാണ് പലപ്പോഴും. അതിന് ചില രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ കൂടി ഉണ്ടായിരുന്നു, ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. ശങ്കരാചാര്യരെയും അതേപോലെ ഭാരതീയ ആധ്യാത്മിക പാരമ്പര്യത്തിൽ ഉൾക്കൊള്ളുന്ന ഉൾപ്പെടുന്ന മറ്റ് നിരവധി ആചാര്യന്മാർ, അവരെ എല്ലാവരെയും വിലയിരുത്തുന്ന സമയത്ത് ഇതുപോലെയുള്ള ഒരു വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും നോക്കിക്കാണുന്ന ഒരു പ്രവണതയുണ്ടായിട്ടുണ്ട്. സനാതന പാരമ്പര്യം എന്ന് പറയുമ്പോൾ ആ സനാതന പാരമ്പര്യത്തിന് ഒരുപക്ഷെ ലോകത്തിലെ മറ്റ് പല സംസ്കാരങ്ങൾക്കും അവകാശപ്പെടാൻ കഴിയാത്ത നിരവധി മഹത്വത്തിൻ്റെ കണികകൾ ഉൾക്കൊള്ളുന്ന ഒരു പാരമ്പര്യം എന്നുള്ള നിലയിലാണ് ഞാൻ കാണുന്നത്. എത്രമാത്രം വിശാലമാകാമോ അത്രയും വിശാലമാകാൻ കഴിയുന്ന ഒരു പാരമ്പര്യം. പക്ഷേ ഏത് പാരമ്പര്യമാണെങ്കിലും അത് പ്രാവർത്തികമാക്കുന്ന മനുഷ്യർ, ആ മനുഷ്യർ അവർ ജീവിക്കുന്ന കാലഘട്ടത്തിലെ പ്രത്യേകതകളും ആ കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും അതിന് പരിഹാരം കണ്ടെത്താനോ അല്ലെങ്കിൽ അതിനെ അവർക്ക് താല്പര്യമുള്ള രീതിയിൽ പ്രയോജനപ്പെടുത്താനോ ആ പാരമ്പര്യത്തെ തെറ്റായ വഴികളിലൂടെ കൊണ്ടുപോയിട്ടുണ്ടാകാം. അങ്ങനെ കൊണ്ടുപോയതിൻ്റെ ഫലമായിട്ട് അപഭ്രംശങ്ങളുണ്ടാവും. വെള്ളം ഒഴുകുന്ന വെള്ളത്തെ നമ്മൾ എവിടെയെങ്കിലും തടഞ്ഞു നിർത്തിക്കഴിഞ്ഞാൽ ആ വെള്ളം അവിടെ ജീർണതയുണ്ടാവും. ആ ജീർണത സ്വാഭാവികമാണ്. പക്ഷേ ഒരു സമൂഹത്തിൻ്റെ ചലനാത്മകതയെ നിർണയിക്കുന്നത് ആ ജീർണതയിൽ തന്നെ അഭിരമിക്കാൻ അവിടെയുള്ള ആ അതിൽ ജീവിക്കുന്ന ആളുകൾ താല്പര്യപ്പെടുന്നുവോ അതോ അതിനെ മറികടക്കാനും വീണ്ടും ചലനാത്മകമാക്കാനും വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നടക്കുന്നുണ്ടോ? സനാതന പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വലിയ എന്താ ശക്തി അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന നിലയിൽ ഞാൻ കാണുന്നത്, ഓരോ കാലഘട്ടത്തിലും ഇതുപോലെയുള്ള ജീർണതകൾ സനാതന ധർമ്മത്തെ ബാധിച്ചപ്പോഴൊക്കെ അതിനെ തിരുത്താനും അതിനെ ചലനാത്മകമാക്കാനും അതേ സമൂഹത്തിൽ നിന്ന് അതേ ചിന്താധാരയിൽ നിന്ന് മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ ഉയർന്നു വന്നു. അത് ദയാനന്ദ സരസ്വതിയെ പോലെയുള്ള ആളുകളാണെങ്കിലും സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള ആളുകളാണെങ്കിലും ശ്രീനാരായണ ഗുരുദേവനെയും ചട്ടമ്പി സ്വാമികളെയും പോലെയുള്ള ആളുകളാണെങ്കിലും അങ്ങനെയുള്ള ആചാര്യന്മാർ അവർ നമ്മളെ ഓർമ്മിപ്പിച്ചു, നീ പോകുന്ന വഴി തെറ്റാണ്, നീ വഴിതെറ്റിപ്പോവുകയാണ്.
ഈ വഴിയിൽ പോകാനല്ല നമ്മൾ യാത്ര പുറപ്പെട്ടത്, ഈ വഴിയിലൂടെയല്ല നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത്, ഇടയ്ക്ക് വെച്ച് വഴി മാറിയിരിക്കുന്നു. ഈ മാറിയ വഴി മനസ്സിലാക്കി, വഴി മാറി എന്ന് തിരു മനസ്സിലാക്കിയിട്ട് തിരുത്തണം എന്ന് നമ്മളോട് ആരും പുറത്തുനിന്ന് വന്ന് പറഞ്ഞതല്ല. ഇതേ ദാർശനിക പാരമ്പര്യത്തിൽ, ഇതേ തത്വശാസ്ത്രത്തിൽ വിശ്വസിച്ച് പ്രവർത്തിച്ച ആളുകൾ, അങ്ങനെയുള്ള മഹാത്മാക്കൾക്ക് ജന്മം നൽകാനും നമ്മുടെ പാരമ്പര്യത്തിന് സാധിച്ചു. മറ്റൊന്ന്, വൈദേശിക ആക്രമണങ്ങൾ ഉണ്ടായപ്പോഴും ഈ പാരമ്പര്യത്തിന്, ഈ ദർശനത്തിന്, ഈ ധർമ്മത്തിന് നിലനിൽക്കാൻ സാധിച്ചത് അതിൻ്റെ ഒരു പവർ ഓഫ് റെസിലിയൻസ് എന്ന് പറയുന്ന ആ ഉൾക്കരുത്ത്, ആ ഉൾക്കരുത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ഉൾക്കരുത്തില്ലായിരുന്നുവെങ്കിൽ മറ്റു പല സാമ്രാജ്യങ്ങളും മറ്റു പല തത്വശാസ്ത്രങ്ങളും തകർന്നടിഞ്ഞതുപോലെ ഈ സനാതന പാരമ്പര്യവും ഭാരതീയ തത്വശാസ്ത്രവും ദർശനങ്ങളുമൊക്കെ തകർന്നടിഞ്ഞു പോയേനെ. അതുണ്ടായില്ല. ഇന്നും ലോകത്തെല്ലായിടത്തും ലോകത്ത് ആരാധനാക്രമം, വ്യത്യസ്തമായിട്ടുള്ള ആരാധനാക്രമങ്ങൾ ഓരോ വ്യക്തിയുടെയും ഇഷ്ടാനിഷ്ടമനുസരിച്ച് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് ഏത് ഈശ്വരനെ വേണമെങ്കിലും ഏത് ഈശ്വരിയെ വേണമെങ്കിലും അങ്ങനെ സ്വീകരിക്കാം. പക്ഷെ അതിനെയെല്ലാം ഉൾക്കൊള്ളുന്ന സമീപനം, ആ സമീപനം സ്വീകരിച്ചിട്ടുള്ള ഒരു പാരമ്പര്യവും പൈതൃകവും ദർശനവും അത് സനാതന പാരമ്പര്യത്തിൻ്റെതാണ്. മറ്റു പല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉയർന്നു വന്നിട്ടുള്ള നാഗരികതകളും സംസ്കാരങ്ങളും ഇതുപോലെയുള്ള പല മാറ്റങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തകർന്നടിഞ്ഞതും നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് സനാതന പാരമ്പര്യത്തെയും സനാതന ധർമ്മത്തെയും ഒക്കെ വിലയിരുത്തേണ്ടത് എന്നുള്ള ഒരു വിനീതമായ അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പല ലക്ഷ്യങ്ങളോടുകൂടി പല ആളുകൾ പലതരത്തിൽ ഈ ചരിത്രത്തെ വ്യാഖ്യാനിക്കുന്നതും കണ്ടിട്ടുണ്ട്. കുറച്ചു കാലം മുമ്പ് കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞു, ശങ്കരാചാര്യർ ജാതി വ്യവസ്ഥ വളർത്തിയെടുത്ത ആളാണ്, അതിനെതിരായിട്ട് നിലകൊണ്ട ആളായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ.
ശങ്കരാചാര്യരെയും ഗുരുദേവൻ്റെയും രണ്ട് പരസ്പര വിരുദ്ധമായിട്ടുള്ള ധ്രുവങ്ങളിൽ നിർത്താൻ നിർത്തിയത് കൊണ്ടുള്ള പ്രയോജനം ഒരർത്ഥത്തിൽ ഇംഗ്ലീഷിൽ പറയുന്നത് പോലെ to make Shankaracharya the whipping boy, അത് വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയത്തിൽ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. ആ വോട്ട് ബാങ്കിൻ്റെ രാഷ്ട്രീയത്തിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയി അതിനെ പഠിക്കാനും മനസ്സിലാക്കാനുമൊക്കെ തയ്യാറാകുമ്പോഴാണ് ഇതുപോലെയുള്ള പുസ്തകങ്ങളുടെ പ്രസക്തി. കാരണം ഇത്ത ഇത്തരത്തിലുള്ള രചനകൾ വ്യത്യസ്ത വീക്ഷണങ്ങളിലൂടെ ഒരു വിഷയത്തെ സമീപിക്കുന്നതിന് സഹായകരമാണ്. കാരണം വ്യത്യസ്ത വീക്ഷണ വീക്ഷണങ്ങളിലൂടെ വിഷയങ്ങളെ സമീപിക്കുമ്പോഴാണ് നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തലങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. പലപ്പോഴും നമ്മൾ നമ്മുടെ ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ യൂറോസെൻട്രിക് അപ്രോച്ചിൻ്റെ ഫലമായിട്ട് വരുന്ന ഒരു പ്രയോഗമാണ് സഹിഷ്ണുത എന്നുള്ള പ്രയോഗം തന്നെ. സഹിഷ്ണുത എന്ന് പറയുന്ന വാക്ക് വരുന്നത് ഇംഗ്ലീഷിലെ ടോളറൻസിൻ്റെ ട്രാൻസ്ലേഷനായിട്ടാണ്. ഇംഗ്ലീഷിലെ ടോളറൻസ് വരുന്നത് എന്തുകൊണ്ടാണ്? യൂറോസെൻട്രിക് ആയിട്ടുള്ള മതങ്ങളും യൂറോസെൻട്രിക് ആയിട്ടുള്ള ആരാധനാ സമ്പ്രദായങ്ങളും, ആ സമ്പ്രദായങ്ങളിൽ തൻ്റേതല്ലാത്ത ഒന്നിനെയും അംഗീകരിക്കാത്ത സമീപനമുണ്ടായിരുന്ന ഘട്ടങ്ങളിൽ തൻ്റേതല്ലാത്തിനെയും ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ള മനോഭാവത്തെയാണ് ടോളറൻസ് എന്നുള്ള വാക്കുകൊണ്ട് പാശ്ചാത്യർ ഉദ്ദേശിച്ചത്. ഭാരതത്തിൻ്റെ സങ്കല്പവും ഭാരതത്തിൻ്റെ ആശയങ്ങളും ഭാരതത്തിൻ്റെ വീക്ഷണവും ഒരിക്കലും ഈ ടോളറൻസ് എന്ന് പറയുന്ന ഒരു രീതിയിലായിരുന്നില്ല. അതുകൊണ്ടാണ് ചാർവാകനെയും മുനിയായിട്ട് കണക്കാക്കിയത്. ചാർവാകനെ നമ്മൾ ഒരിക്കലും ടോളറൻ്റായിട്ട് നമ്മൾ സഹിക്കുകയല്ല ചെയ്തത്. ചാർവാകനെയും അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിന് അത് അത്ര തന്നെ പ്രാധാന്യം നൽകി. അതുകൊണ്ടാണ് ഭാരതത്തിൻ്റെ ആധ്യാത്മിക ഭാരതത്തിൻ്റെ ചിന്താരീതിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ടോളറൻസ് എന്നുള്ള വാക്ക് അല്ലെങ്കിൽ സഹിഷ്ണുത എന്നുള്ള വാക്കിനേക്കാൾ കൂടുതൽ ഏറ്റവും ഉപയുക്തമായിട്ടുള്ള വാക്ക് സർവധർമ്മ സമഭാവന എന്നുള്ള വാക്കാണ്. എല്ലാ വീക്ഷണങ്ങളെയും എല്ലാ ധർമ്മങ്ങളെയും തുല്യമായിട്ട് കണക്കാക്കുന്ന മനോഭാവം എനിക്ക് യോജിക്ക ഞാൻ അതിനെ പിന്തുണയ്ക്കുന്നില്ല, ഞാനത് പിന്തുടരുന്ന ആളല്ല, ഞാൻ ആ രീതിയിൽ ആരാധന നടത്തുന്ന ആളല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള ആരാധനാ രീതിയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ അദ്ദേഹത്തിന് പ്രാ അദ്ദേഹത്തിന് ബോധ്യമായിട്ടുള്ളൊരു കാര്യത്തിൽ അദ്ദേഹം ആ ധർമ്മം പിന്തുടരുന്നു എന്നിരിക്കട്ടെ, അതിനെയും ഞാൻ എൻ്റേതിന് തുല്യമായിട്ട് കണക്കാക്കുന്നു.
ഞാൻ അത് അധമമാണെങ്കിലും ഞാൻ അതിനെ സഹിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ മഹത്തരമായിട്ടുള്ള ചിന്തയാണ് ഈ അർത്ഥത്തിൽ സർവധർമ്മ സമഭാവന എന്നുള്ള വീക്ഷണം. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അദ്ദേഹം സോമനാഥിലെ തകർക്കപ്പെട്ട ക്ഷേത്രം പുനർനിർമ്മിച്ചപ്പോൾ, അദ്ദേഹം നിർമ്മിച്ചപ്പോൾ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത് നിർമ്മിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ അഭിഷേക ചടങ്ങുകൾ, അതിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ ഔപചാരികമായിട്ടുള്ള അതിൻ്റെ തുടർന്നുള്ള ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പോകാൻ താല്പര്യമെടുത്തപ്പോൾ അന്നത്തെ ഭരണ സംവിധാനത്തിലടക്കം അതിനെതിരായിട്ടുള്ള അതിനെതിർപ്പുണ്ടായിരുന്നു. ഞാൻ ആ കാര്യത്തിൽ വിനയപൂർവ്വം തമ്പാൻ സാറിനോട് ഞാൻ വിയോജിക്കുകയാണ്. കാരണം ജവഹർലാൽ നെഹ്റു ഒരിക്കലും സനാതനധർമ്മ വിശ്വാസിയായിരുന്നില്ല. അതുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ടുള്ള ഒരു സംവിധാനങ്ങളും ഏർപ്പെടുത്തി കൊടുക്കേണ്ടതില്ല എന്നടക്കം നിർദ്ദേശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, രാഷ്ട്രപതിയായിരുന്നിട്ട് പോലും. പക്ഷേ അന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ വരികൾ അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് പാർലമെൻറ്റിൻ്റെ രേഖകളിൽ എനിക്ക് വായിച്ചു പഠിക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. പാർലമെൻറ്റിൻ്റെ രേഖകളിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ സർവധർമ്മ സനാതന ധർമ്മ വിശ്വാസിയായിട്ടുള്ള സനാതന ഹിന്ദു സനാതന ഹിന്ദു വിശ്വാസിയാണ്, അദ്ദേഹം വാക്ക് ഉപയോഗിച്ചതാണ്. പക്ഷെ അതിനർത്ഥം എനിക്ക് പള്ളികളിൽ പോകാനോ, അദ്ദേഹം ഹിന്ദി വാക്കാണ് ഉപയോഗിച്ചത്, ഗിരിജാഘർ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്, ക്രിസ്ത്യൻ മുസ്ലിം പള്ളികളിൽ ആ ആരാധനാ സംവിധാനങ്ങളെ പിന്തുടരുന്ന ആളുകളുമായിട്ട് എനിക്ക് ഒരു വിയോജിപ്പുമില്ല. ഈ ഒരു സർവധർമ്മ അത് അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നത് സർവധർമ്മ സമഭാവമാണ് സനാതനധർമ്മത്തിൻ്റെ പ്രത്യേകത. ഈ ഒരു അപ്രോച്ച് എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മൾ സർവേ ഭവന്തു സുഖിന സർവേ ബന്ധു സർവേ സന്തു നിരാമയ എന്നൊക്കെയുള്ള ഈ പ്രപഞ്ചത്തിലെ സർവ്വജീവജാലങ്ങളും, മനുഷ്യർ എന്നല്ല, സ്ത്രീകൾ പുരുഷന്മാർ മാത്രമെന്നല്ല, സ്ത്രീകൾ പുരുഷന്മാരും സ്ത്രീകളും എന്നല്ല, ബ്രാഹ്മണർ എന്ന് മാത്രമല്ല, മനുഷ്യർ എന്ന് പോലുമല്ല, സർവ്വജീവജാലങ്ങളും. ഭാരതീയ സാഹിത്യത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകത, പാശ്ചാത്യ സാഹിത്യം, യൂറോപ്യൻ ലിറ്ററേച്ചറും ഇന്ത്യൻ ലിറ്ററേച്ചറും തമ്മിലുള്ള ഏറ്റവും വലിയ ഒരു വ്യത്യാസം, Indian literature justice for every creature എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. യൂറോസെൻട്രിക് ആയിട്ടുള്ള പാശ്ചാത്യ സാഹിത്യം ജസ്റ്റിസ് ഫോർ ഹ്യൂമൻ ബീയിങ്സ് ആണ്, ബാക്കിയുള്ളവർക്കില്ല. മനുഷ്യജീവികളല്ലാത്ത ആളുകൾക്ക് നീതിയുടെ നീതിക്ക് അർഹരാണ് എന്ന് അവരൊരിക്കലും കണക്കാക്കിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ മഹാഭാരതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ സരമ എന്ന് പറയുന്ന പട്ടി ജനമേജയ രാജാവിൻ്റെ സദസ്സിൽ ചെന്ന് തൻ്റെ മക്കളെ മർദ്ദിച്ച ജനമേജയൻ്റെ സഹോദരന്മാർക്ക് ക്കെതിരായിട്ട് നടപടി വേണം എന്ന് ആവശ്യപ്പെടുന്നത് സാങ്കല്പികമാണ്. പട്ടി പോയിട്ടൊന്നും ഉണ്ടാവുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മനുഷ്യൻ്റെ ചിന്ത, ഇപ്പോൾ ഇന്നിപ്പോൾ വലിയ ചർച്ച എന്താ, റൈറ്റ് ബ്രദേഴ്സ് വിമാനം കണ്ടുപിടിച്ചു, പക്ഷേ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ പിന്നെ പുഷ്പക വിമാനമാണ്, രാമായണത്തിൻ്റെ കാലത്ത് പുഷ്പക വിമാനം ഉണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കാൻ പോകുന്നതാണ്. വിദ്യാഭ്യാസ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ അങ്ങനെ ഒരു സിലബസിലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ആകാശമാർഗേ മനുഷ്യന് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു കാലത്തെക്കുറിച്ച് അന്നത്തെ ആളുകൾ സങ്കല്പിച്ചിരുന്നു. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. വിമാനം ഉണ്ടായിരുന്നോ ഇല്ലയോ, വിമാനം റൈറ്റ് ബ്രദേഴ്സ് സൃഷ്ടിക്കുന്നതിന് മുൻപ് ഉണ്ടായിരുന്നോ ഇല്ലയോ, നമുക്ക് അത് അതിനെക്കുറിച്ച് നമുക്ക് വിയോജിക്കാം, യോജിക്കാം. താല്പര്യമുള്ള ആളുകൾ അതിനുള്ള വഴികൾ കണ്ടെത്തട്ടെ, അതിൻ്റെ വസ്തുതകൾ കണ്ടെത്തട്ടെ, അതുണ്ടായിരുന്നു എന്ന് തെളിയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. പക്ഷെ ഒരു കാര്യം ആർക്കും നിഷേധിക്കാൻ പറ്റില്ല, മനുഷ്യന് വിമാനമാർഗം സഞ്ചരിക്കാൻ കഴിയും എന്ന് മനുഷ്യൻ സങ്കല്പിച്ചിരുന്നു ആ കാലത്ത്. സങ്കല്പിക്കണമെങ്കിൽ അവൻ്റെ ബുദ്ധിയിൽ അങ്ങനെ ഒരു ആശയം വന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. ഇന്ന് നമ്മൾ ഈ ഇപ്പോൾ ഈ അടുത്ത ദിവസം നമ്മുടെ ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള ആസ്ട്രോനോട്ട്, അദ്ദേഹം ഒരു ബഹിരാകാശ പേടകത്തിൽ ബഹിരാകാശത്തിൽ കുറേ കാലം ജീവിച്ചിട്ട് വന്നു. നാളെ ഇന്നിപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഭൂമിയിലുള്ള നിയമങ്ങൾ, സമുദ്രത്തിലുള്ള നിയമങ്ങൾ നമ്മൾ ലോകമുണ്ടാക്കിയിട്ടുണ്ട്. ഭൂമിയിലുള്ള നിയമങ്ങൾ എല്ലാ രാജ്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. സമുദ്രത്തിലുള്ള നിയമങ്ങൾ ഐക്യരാഷ്ട്രസഭ ഉണ്ടാക്കിയിട്ടുണ്ട്. ആഴക്കടലിൽ ഉൾപ്പെടെയുള്ള നിയമങ്ങൾ എന്താണ്, യു എൻ ക്ലോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഔട്ടർ സ്പേസിലെ നിയമങ്ങൾ എന്തായിരിക്കണം. ആ ഔട്ടർ സ്പേസിലെ നിയമങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നിയമങ്ങൾ ഉണ്ടാവുമായിരിക്കും. അമ്പതോ അറുപതോ കൊല്ലം കഴിയുമ്പോൾ അവിടെ ആൾക്കാർ പോയി താമസിക്കാൻ തുടങ്ങുമായിരിക്കും. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ ചർച്ച ചെയ്യാൻ തുടങ്ങുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിച്ചിട്ടില്ല. പക്ഷേ ഭാവിയിൽ ജീവിക്കും എന്നുള്ളത് നമ്മളിന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇതേപോലെ മനുഷ്യർ ആകാശമാർഗേ സാധാരണ രീതിയിൽ തന്നെ സഞ്ചരിക്കാൻ കഴിയും എന്ന് അന്നത്തെ കാലത്തെ സാഹിത്യത്തിൻ്റെ മേഖലയിൽ വ്യാപരിച്ചിരുന്നവരാണെങ്കിലും അല്ലെങ്കിലും അങ്ങനെയുള്ള ആളുകൾ അത് ചിന്തിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു ശാസ്ത്രത്തിൻ്റെ തുടക്കം അന്ന് കൂടി കുറിക്കപ്പെട്ടു എന്നെങ്കിലും നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലെ ഉള്ള നിരവധി കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അങ്ങനെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുകയും നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ആശയത്തിൽ പ്രതിബദ്ധത പുലർത്തുകയും ചെയ്യുന്ന ഒരു സമീപനം, അങ്ങനെ ഒരു ചിന്താരീതി, ആ ചിന്താരീതിയാണ് സനാതന പാരമ്പര്യത്തിൻ്റെ ചിന്താരീതി എന്നുള്ളത് ആർക്കും വിയോജിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ നിരവധി ഇപ്പോൾ ഈ ഈ പുസ്തകത്തിൽ മതപരിവർത്തനത്തിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മതപരിവർത്തനം എന്നുള്ളത് ഇന്ന് സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരാൾക്ക് ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന ഈശ്വര ഈ ഈശ്വരന് പകരം മറ്റൊരു ഈശ്വരനെ ആരാധിക്കണം എന്നൊരാൾക്ക് തോന്നുന്നിരിക്കട്ടെ, ഒരു തെറ്റുമില്ല. അത് ആ ആൾക്കുണ്ടാകുന്ന, അയാൾക്ക് ഒരു മനഃശാന്തിയും ആധ്യാത്മികമായിട്ടുള്ള ശാന്തിയും ലഭിക്കാനുള്ള മാർഗമായിട്ടാണ് അത് സ്വീകരിക്കുന്നതെങ്കിൽ അതിൽ തെറ്റില്ല. പക്ഷെ പലപ്പോഴും അംഗസംഖ്യ കൂട്ടാൻ വേണ്ടി നടത്തുന്ന മതപരിവർത്തനങ്ങൾ, കാരണം അംഗസംഖ്യ കൂട്ടുന്നതിലൂടെ ഈ സാമ്രാജ്യത്വത്തിൻ്റെ വികാസം പോലെ സാമ്രാജ്യത്വ ശക്തികൾ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ നടത്തിയ ശ്രമങ്ങൾ അന്ന് ആയുധം കൊണ്ടായിരുന്നു. ഇന്ന് അംഗസംഖ്യ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ കീഴടക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള പ്രയോഗങ്ങളും ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള ആശയങ്ങളും അങ്ങനെയുള്ള സാമ്രാ സാമ്രാജ്യങ്ങളുമൊക്കെ വളർന്നു വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അംഗസംഖ്യ വളർത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന മതപരിവർത്തനം പോലെയുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ഭാരതീയ അല്ലെങ്കിൽ സനാതന പാരമ്പര്യവുമായിട്ട് ഒരിക്കലും ബന്ധമില്ലാത്തതാണ്. അതേസമയത്ത് നിങ്ങൾക്കിഷ്ടമുള്ള ഈശ്വരനെ ആരാധിക്കുന്നതിന് ഒരു തടസ്സവുമില്ല എന്നുള്ള സമീപനം. അതുകൊണ്ടാണ് ഈശ്വരനില്ല എന്ന് പറഞ്ഞ ചാർവാകനെയും മുനിയായിട്ട് കണക്കാക്കുന്ന പാരമ്പര്യം. അങ്ങനെ വിയോജിക്കുന്നവരെ പോലും, ആ വിയോജനത്തെ പോലും അംഗീകരിക്കാനുള്ള സമീപനം, ആ സമീപനം സനാതന പാരമ്പര്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇങ്ങനെ ഞാനതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ധാരാളം കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ പരാമർശിച്ചു പോയിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ കുറച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആഴത്തിലുള്ള പഠനത്തിന് വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാനുള്ള പരിശ്രമങ്ങൾ, ആ പരിശ്രമങ്ങൾ തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായിട്ടുള്ള പരിശ്രമമാണ്. അത്തരത്തിലുള്ള പഠനങ്ങൾ കൂടുതൽ നടക്കാൻ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഡോക്ടർ മേരി ജോൺ ഇതുപോലെയുള്ള അത് അത് അവരുടെ നേരത്തെയുള്ള നേരത്തെ മിനി ജോൺ മിനി ജോൺ മിനി ജോണിൻ്റെ ഇതിന് മുൻപത്തെ മറ്റൊരു പുസ്തകം തമ്പുരാട്ടിയുടെ പുസ്തകത്തിൻ്റെ വിവർത്തനത്തെക്കുറിച്ച് ഇവിടെ പരാമർശിക്കപ്പെട്ടു. അതേപോലെ ഈ പുസ്തകവും തുടർന്നുള്ള രചനകളും നടത്താൻ അവർക്ക് സർവേശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.